കരൾ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് സീരിയൽ നടൻ Vishnu Prasad. എത്രയും പെട്ടെന്ന് നടന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കരൾ നൽകാനുള്ള ആളടക്കം റെഡിയാണ്. ഏറെ വികാരനിർഭരമായ നിമിഷങ്ങൾക്കൊടുവിലാണ് നടൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സമ്മതിച്ചത് തന്നെ. കാരണം ഒട്ടേറെ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അനുയോജ്യമായ ഒരു ഡോണറെ കണ്ടെത്താൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം അത് മക്കളോ മാതാപിതാക്കളോ ഒക്കെ ആയിരിക്കണം. ഇവിടെ വിഷ്ണുപ്രസാദിന് കരൾ നൽകാൻ തയ്യാറായത് സ്വന്തം മകൾ തന്നെയാണ്. മൂത്ത മകൾ അഭിരാമിയാണ് അച്ഛന് കരൾ നൽകുവാൻ തയ്യാറായത് എന്നാണ് വിവരം. ഇതുതന്നെയാണ് ഈ വിവരമറിഞ്ഞപ്പോൾ അദ്ദേഹം വികാരനിർഭരനായി പ്രതികരിക്കാൻ കാരണമായതും. എങ്കിലും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഭീമമായ തുകയായ 30 ലക്ഷം രൂപ എങ്ങനെ സംഘടിപ്പിക്കുമെന്നറിയാത്ത ആശങ്കയിലാണ് കുടുംബമുള്ളത്.